Hi friends, welcome to Ushbi Safar. Ushbi സഫറിൻ്റെ മറ്റു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് പാണ്ടിക്കാട് കൊടശ്ശേരി
മാങ്ങോട്, വെട്ടിക്കാട്ടി മാങ്ങോട്.
വെട്ടിക്കാട് റോഡിൽ മാങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പള്ളിയൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രവാസികൾക്ക് നാട്ടിൽ സെറ്റിലാകാൻ പറ്റിയ ആളുകൾക്ക് മാതൃകയാക്കാൻ പറ്റിയൊരു കാര്യമാണ് ഒന്ന്. അടുത്ത ഒന്ന് നമ്മൾ കാറിൻ്റെ യൂസ്ഡ് കാഴ്സിൻ്റെ മാർക്കറ്റിംഗ് കൂടിയാണ്.
യൂസ്ഡ് കാർ.
ഓക്കെ, അപ്പോൾ ഇതിലുള്ളത് നമ്മളെ നിസാർ ബാബു ആണുള്ളത്, സോറി സമീർ ബാബു ആണുള്ളത്.
സമീർ ബാബു.
അപ്പോൾ സമീർ ബാബുവിൻ്റെ നമ്പറോട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പല പല റേറ്റിലുള്ള കാറുകളാണ്. എന്നാൽ പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കാർ എടുക്കണമെന്നുണ്ടെങ്കിൽ റെൻറ്റ് കൊടുക്കൂലേ?
ഇല്ല, റെന്റില്ല. കാറ് ഇത് കുറഞ്ഞ 1 ലക്ഷം 2 ലക്ഷം 3 ലക്ഷത്തിൻ്റെ ഉള്ളിലുള്ള കാറുകൾ.
റെൻ്റ് ഇല്ല. ഓക്കെ, കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് യൂസ്ഡ് കാഴ്സ്, Used cars. അപ്പം ബാബുവിൻ്റെ നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യട്ടോ. പലതരം കാറുകളാണ്. അടുത്തൊന്ന് പറഞ്ഞത് ഇതിൻ്റെ ഓണർ വീട് തന്നെയാണത്.
ഈ കുഗ്രാമത്തിൽ വന്നിട്ട്
അപ്പോൾ ഈ ഒരു കുഗ്രാമത്തിൽ വന്നത് വെച്ചാൽ ആരെത്തിപ്പെടാത്തൊരു ഗ്രാമമാണ് വെട്ടിക്കാട്ടിരി.
അവിടേക്ക് കേരളത്തിലെ പല ഭാഗത്തു നിന്നും ആളുകളാണ് വന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നത്.
അപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്ന് ആളുകൾ ഇവിടെ വന്ന് വളരെ ദൂരത്തു നിന്ന് വന്ന് വണ്ടികൾ വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പ്രവാസികളായ ആളുകൾക്ക് നിങ്ങൾക്കും നിങ്ങളെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു ബിസിനസ് കൂടിയാണത്, യൂസ്ഡ് കാഴ്സ് ഷോറൂം എന്നുള്ളത് അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് കാറുകളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പല ടൈപ്പ് കാറുകളുണ്ട്, മാരുതിൻ്റെ ഉണ്ട് അല്ലേ, പല കമ്പനികളെ യൂസ്ഡ് കാഴ്സാണുള്ളത്. ഡാറ്റ്സൺ, പിന്നെ വാഗ്നർ. ഇതിൻ്റെ ഓണറോടല്ല കേട്ടോ, ഓണർ വന്നിട്ടില്ല. ഏതായാലും നിങ്ങൾ ബാബുവിനെ ബന്ധപ്പെട്ടാൽ മതി ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അല്ലേ. റേറ്റ് കുറച്ച് കൊടുക്കില്ലേ, ചെറിയ റേറ്റിന് കിട്ടും കേട്ടോ. ഇത് തന്നെയാണ് മൂപ്പര് വീട് ഇവിടെ തന്നെ കേട്ടോ. വീട്ടിലുണ്ട് വണ്ടികൾ, പല കമ്പനികളൊക്കെ. അപ്പം നിങ്ങൾ റേറ്റൊക്കെ നിങ്ങൾ ഡയറക്റ്റ് ചോദിച്ചാൽ മതി. ആൾട്ടോ 800 അല്ലേ കൂടുതൽ?
ചെറിയ ചെറിയ ബഡ്ജറ്റ് കാറുകൾ.
ബഡ്ജറ്റ് കാറുകളാണ്. പിന്നെ സ്വിഫ്റ്റ് അല്ലേ മെയിനായിട്ട്, പിന്നെയുള്ള സ്വിഫ്റ്റുകൾ.
ഒരു 3 ലക്ഷത്തിൻ്റെ ഉള്ളിലൊക്കെ, 2 ലക്ഷം, 3 ലക്ഷം, 1 ലക്ഷം ഒക്കെ.
ആ, ഇതല്ല കേട്ടോ, വാഗ്നർ ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണ് വാഗ്നർ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബജറ്റ് യൂസ്ഡ് കാഴ്സാണത്. ചെറിയ വില, 1 ലക്ഷം അല്ലേ, 2 ലക്ഷം, മാക്സിമം ഒരു 3 ലക്ഷം, 3 ലക്ഷത്തിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളൊരു കാറുകളാണ് ചെറിയ റേറ്റിന്.
2 ലക്ഷം, 3 ലക്ഷം.
ഓക്കെ, പിന്നെ അപ്പോൾ നിങ്ങൾ റേറ്റ് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ആയിട്ട് മൂപ്പരായിട്ട് കോൺടാക്ട് ചെയ്യാം.
അത് പല പല കാറുകൾ ഇനി വരും.
ഓക്കെ, ആ ഇനി ഇതിപ്പോൾ ഇവിടെ ഉള്ള കാഴ്സ് ഞാൻ എടുത്തത് ഇട്ടതാട്ടോ.
അപ്പോൾ അതിനനുസരിച്ച്.
ഇനി പല പല കാഴ്സുകളുണ്ട്, ഞാൻ ഡയറക്റ്റ് വന്ന് വിളിച്ചു വന്ന് അവരെ അന്വേഷിച്ചാൽ മതി, വാട്സപ്പിലൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
Okay, bye.